ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പം തന്നെ എന്താണ് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഒരു കാര്യങ്ങളും പ്ലാനിങ് ചെയ്തില്ല കേട്ടോ. കാരണം ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ രണ്ട് മുട്ട ഉണ്ട്. എന്നാൽ മുട്ട വെച്ചിട്ട് എന്തെങ്കിലും ഒരു കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക. പിന്നെ ചപ്പാത്തി പൊടി ഉള്ളതുകൊണ്ട് അതും ചപ്പാത്തി ആയിട്ട് ഉണ്ടാക്കുക. ഒരുപാട് ചപ്പാത്തി ഒന്നും നിന്നുണ്ടാക്കാനും പറ്റില്ല. അപ്പോൾ ഞാനിതാ മാവെടുത്ത് കുഴച്ചൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചോപ്പറിലേക്ക് ഇതാ വെല്ലുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുള്ളതിനോണ്ട് പെട്ടെന്ന് തന്നെ പണി അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടും. വേഗം തന്നെ നമുക്ക് അരിഞ്ഞ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ കുറച്ചൊരു കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു കറിയായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ആകെ രണ്ട് മുട്ടയുള്ളതിന് അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ആ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഉള്ളിയൊക്കെ നന്നായിട്ട് ഉപ്പിട്ട് വാടി വന്ന ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട്, പിന്നെ മടി കാരണം ഇതാ തക്കാളി ഞാൻ ഈ ചോപ്പറിലും കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഞാൻ അതുകൊണ്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത്, എന്നിട്ടിത് ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചും കൂടി ഞാൻ ചേർത്ത് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത്, പിന്നെ ദാ ഇത് തിളച്ച് വരുന്ന സമയത്ത് ആ രണ്ട് മുട്ട ഉണ്ടല്ലോ അത് ഞാനിതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട പൊട്ടിത്തെറിച്ച കറിയാണ് ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ അതാകുമ്പം പിന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്, എളുപ്പത്തിൽ തന്നെ പണിയും കഴിയുമല്ലോ. അപ്പോൾ അങ്ങനെ ദാ ഞാനിപ്പോൾ ചപ്പാത്തിയും കൂടി ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ നമ്മളെ കറിയൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് കുറച്ച് ഉള്ളിയൊക്കെ അങ്ങോട്ട് മൂടി പൊത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ദാ ഇനിയിപ്പോൾ ഒന്ന് തിളച്ചാൽ അത് അവിടെ മൂടി വെച്ചാൽ മതി, കറി അവിടെ റെഡിയായി. അങ്ങനെ ദാ ചപ്പാത്തി ഇതാ പിന്നെ പരത്താൻ, ചപ്പാത്തി പിന്നെ പരത്താൻ എപ്പോഴും സിമ്പിളാണ്. ആ മാവ് കുഴയ്ക്കേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളൂ. പിന്നെ പരത്തി എടുക്കാൻ വേണ്ടി വേഗം തന്നെ കഴിയും കേട്ടോ. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഇഷ്ടം പോലെ ചപ്പാത്തി വേഗം തന്നെ ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് പറ്റും. അത് പിന്നെ സിമ്പിളാണല്ലോ. അപ്പോൾ അങ്ങനെ ദാ ചപ്പാത്തിയൊക്കെ ഞാൻ വേഗം തന്നെ ഗ്ലാസ് കൊണ്ട് പരത്തിയിട്ട് ഒക്കെ അവിടെ വേഗം വേഗം ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല ചപ്പാത്തിയാണ് കേട്ടോ. ഇതിപ്പോൾ സ്റ്റോറിൽ നിന്ന് പൊടിപ്പിച്ച് വെച്ച പൊടിയാണ്, ഗോതമ്പ് ഞാൻ അങ്ങനെ പൊടിപ്പിച്ച് വെച്ചാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒന്ന് കിടന്ന് എണീറ്റ് വന്നപ്പോഴാണ് വീട്ടിലേക്ക് പെങ്ങളും കുട്ടികളൊക്കെ വന്നത്. അപ്പം പിന്നെ അവർ വന്നപ്പം ഞാനിപ്പോൾ ഉച്ചയ്ക്ക് ചോറ് പുറത്തുനിന്ന് വാങ്ങിക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. ഏട്ടൻ പറഞ്ഞു ഒന്നും വാങ്ങിക്കണ്ട, ഉണ്ടാക്കണ്ട, പുറത്തുനിന്ന് വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ പിന്നെ ഈ ഇരുന്നപ്പോഴാണ് അവർ വന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ആൻറ്റി വന്ന്, ഇന്ന് വീട്ടിൽ വിരുന്നാരോട് വിരുന്നാരായിരുന്നു. പിന്നെ ആൻറ്റി വന്ന്, പിന്നെ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാൾ വന്ന്, അപ്പം അങ്ങനെ എല്ലാവരും വയറ് കാണൽ എന്നുള്ളൊരു ഇതിൽ വന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ പലഹാരങ്ങളൊക്കെ കൊണ്ട് വന്നാണ്.
അപ്പോൾ അങ്ങനെ ദാ പെങ്ങളും ആൻറ്റിയൊക്കെ അടുക്കളയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ എനിക്ക് കിച്ചണിലേക്ക് ഒന്ന് നടക്കുമ്പോഴത്തേക്ക് തന്നെ വേദനയൊക്കെ വരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നിനും പോയിട്ടില്ല കേട്ടോ. അവർ തന്നെയാണ് ചോറും കറിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ആൻറ്റി വരുമ്പോൾ 2 ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുട്ടികൾക്ക് അവിടെ തന്നെ സിറ്റ് ഔട്ടിൽ തന്നെ എല്ലാവരും ഇരുന്നിട്ട് ഏട്ടനൊക്കെ വിളമ്പി തന്ന് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനത്തെ ശ്രീമോളും ഇതാ ഇരുന്ന് കഴിക്കുന്നത്. ശ്രീമോൾ രാവിലെ എഴുന്നേറ്റതിന് ശേഷം പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ബിരിയാണി കണ്ടപ്പോൾ പിന്നെ ബിരിയാണി കഴിച്ചിട്ട് അവർ വന്ന കാറ് നമ്മളെ മുറ്റത്ത് തന്നെയാണ് നിർത്തിയിട്ടത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഹോം ടൂറൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയി ഡെലിവറിയൊക്കെ കഴിഞ്ഞ് വന്നൊന്ന് ഫ്രീ ആയിട്ടൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് മീഷോന്നൊരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഒരു ബെഡ് കവറാണ്. അതായത് നമുക്ക് വാട്ടർ പ്രൂഫാണ് കേട്ടോ. ഇത് വെള്ളം ഇങ്ങനെ ഉള്ളിലേക്ക് പോകൂല. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊരു ആവശ്യമാണ്. നമ്മൾ പുതിയ ബെഡ് വാങ്ങിയതിന് ശേഷം ബെഡ് കവർ ഇട്ടിട്ടുമില്ല. അപ്പം ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കണ്ട്. അപ്പോൾ ഫ്ലിപ്കാർട്ടിലും മീഷോയിലും ഒക്കെ ഒരേ റേറ്റ് തന്നെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ പിന്നെ മീഷോന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം പ്രൊഡക്റ്റ് നന്നല്ലെങ്കിൽ തിരിച്ച് കൊടുക്കാമെന്നുള്ളൊരിതിൽ വാങ്ങിച്ചാണ്. പക്ഷെ നോക്കിയപ്പോൾ നല്ലതാണ്, ഫിറ്റഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാണ് ഞാൻ ചൂസ് ചെയ്തത്. അപ്പോൾ നല്ലൊരു ഡാർക്ക് മെറൂൺ കളറാണ്. അങ്ങനെ അതാ ശ്രീമോൾ അതാ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിലും വെള്ളം അടിയിലേക്ക് പോകാൻ പറ്റാത്ത രീതിയിലുള്ളൊരു മെറ്റീരിയലാണ് ആ വൈറ്റ് കാണുന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കിങ് സൈസാണ് എടുത്തത്. അപ്പോൾ ശ്രീമോൾ ഇതാ ബെഡിലൊന്ന് ഇട്ട് നോക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ എന്നോട് വേഗം ചെയ്യാമ്മേ, ഇല്ലെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വയ്യാത്ത എന്നോണ്ട് പിന്നെ ഞാൻ ശ്രീമോളെ കൊണ്ടാണൊക്കെ ചെയ്യിച്ചേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ വെള്ളം ഒഴിച്ച് നോക്കിയപ്പോൾ ഈ വെളിയിലയിലൊക്കെ വെള്ളം ഒഴിച്ചാൽ നമ്മളിങ്ങനെ ഇളകി ഇളകി കളിക്കുമല്ലോ, അപ്പോൾ അതേപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല സാധനമാണല്ലേ. അന്നപ്പം ഞാൻ പിന്നെ ഈ കവറൊന്ന് പൊക്കി നോക്കി അടിയിലേക്ക് വെള്ളം വരുന്നുണ്ടോയെന്ന് അറിയണ്ടേ. അപ്പം ശ്രീമോൾ ആർഭാടായിട്ട് തന്നെ വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇത്രയും വെള്ളമൊന്നും ഒഴിക്കണ്ട, നോക്കി നോക്കാം നമുക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളം നോക്കിയ സമയത്ത് അടിയിലേക്കൊന്നും വെള്ളം വന്നില്ല കേട്ടോ. നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ വെള്ളതാ ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ കളിക്കണം. അപ്പോൾ നമുക്കിനിയിപ്പോൾ വാവയൊക്കെ വരുന്ന സമയത്തൊരു ബെഡ് കവർ എന്തായാലും വേണം. അപ്പോൾ ഡ്രൈ ഷീറ്റൊക്കെ ഉണ്ടെങ്കിലും ഒരു കവർ എന്തായാലും ആവശ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാകുമ്പോൾ ഫിറ്റഡ് അല്ലേ, അപ്പോൾ അവിടെ കിടന്നോളും. അങ്ങനെ അത് അടിയിൽ നോക്കിയ സമയത്തൊന്നും വെള്ളമൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറ്റില്ലെങ്കിൽ തിരിച്ച് അയക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനിയിപ്പോൾ തിരിച്ചയക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ അതാ അത് നല്ലൊരു അടിപൊളി സാധനമാണ്. അപ്പോൾ അത് മീഷോന്ന് വാങ്ങേണ്ടവർക്ക് വാങ്ങാം കേട്ടോ. സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഇല്ലെങ്കിൽ ലിങ്ക് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.